ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാത്തിരിക്കുന്ന സൗഭാഗ്യങ്ങൾ എന്തെല്ലാമാണെന്നും നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം എപ്പോഴാണ് നിങ്ങൾക്ക് നടന്ന് കിട്ടുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് നോക്കുന്നത്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, കണ്ണുകളടച്ച് മനസ്സൊന്ന് ഏകാഗ്രമാക്കി നിങ്ങൾ ഏത് ദൈവിക ശക്തിയെയാണോ വിശ്വസിക്കുന്നത് ആ ഒരു ശക്തിയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. സൗഭാഗ്യങ്ങൾ ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരണമെന്നും നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് സാധിച്ചു കിട്ടണമെന്നും നിങ്ങളുടെ ഇഷ്ടദേവതയോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. ശേഷം കണ്ണുകൾ തുറന്ന് ഇവിടെ തന്നിരിക്കുന്ന മൈന, മുല്ലപ്പൂ എന്നീ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ചിത്രം മാത്രം തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുത്തു എന്ന് വിശ്വസിക്കുന്നു. ഇനി നിങ്ങളുടെ ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ആദ്യമായിട്ട് ഒന്നാമത്തെ ഈ ഒരു രണ്ട് മൈനയുടെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ ഫലമാണ് പറയുന്നത്. ധനപരമായ ഒരു നേട്ടം നിങ്ങൾക്ക് വൈകാതെ തന്നെ വന്നു ചേരുമെന്നുള്ള ഒരു ഫലമാണ് നിങ്ങളുടേതിവിടെ കാണുന്നത്. ഈ ഒരു വർഷം പകുതിയൊക്കെ ആകുമ്പോഴേക്കും സാമ്പത്തികപരമായ ഒരു പുരോഗതി, സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് ഒരു മോചനം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒരുപക്ഷേ പൂർണ്ണമായിട്ടില്ലെങ്കിലും ഇപ്പോൾ നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന കടബാധ്യതകളിൽ നിന്നൊക്കെ ഒരാശ്വാസം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. പുതിയ ബിസിനസ്സുകൾ തുടങ്ങുക, സ്ഥലം വാങ്ങുക, വീട് വയ്ക്കുക, വാഹനം വാങ്ങുക എന്നിങ്ങനെ ധാരാളം നേട്ടങ്ങൾ നിങ്ങൾക്ക് ഉടൻ തന്നെ വന്നു ചേരുമെന്നും കാണുന്നുണ്ട്. ആളുകളെ മനസ്സിലാക്കുന്ന കാര്യത്തിൽ നിങ്ങൾ മുൻപന്തിയിൽ തന്നെയാണ്. മറ്റുള്ളവരുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി അവരോട് ഇടപെടാൻ ഒരു പ്രത്യേക കഴിവുള്ളവരാണ് നിങ്ങൾ. പൊതുവെ സ്നേഹവും ബഹുമാനവും ഒക്കെയുള്ള കൂട്ടത്തിൽ തന്നെയാണ് നിങ്ങൾ. ഏതൊരു കാര്യത്തെയും വളരെ ആത്മവിശ്വാസത്തോടെയും ധൈര്യത്തോടെയും സമീപിക്കാനാണ് നിങ്ങൾക്കിഷ്ടം. നിങ്ങൾക്ക് കോൺഫിഡൻസ് ഇല്ലാത്ത ഒരു കാര്യത്തെയും നിങ്ങൾ സമീപിക്കാറില്ല. കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളുമൊക്കെ മറ്റുള്ളവരെ അപേക്ഷിച്ച് കുറച്ച് കൂടുതൽ തന്നെ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കുഴപ്പമില്ലാത്ത ഒരു ജീവിത സാഹചര്യം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെയും ഒരിക്കലും തോറ്റു പോകില്ല എന്ന ഉറച്ച മനസ്സിൻ്റെയും ഒക്കെ ഫലമായിട്ട് നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുള്ള നേട്ടങ്ങളാണ്. അതുകൊണ്ട് തന്നെ വന്ന വഴികളെക്കുറിച്ച് ഒരിക്കലും നിങ്ങൾ മറക്കാറില്ല. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ നടന്നു കിട്ടണം എന്ന് നിരന്തരമായി ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കാര്യം നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ നടന്നു കിട്ടുന്നതാണ്. ഒരുപക്ഷെ ഈ വർഷത്തിൻ്റെ പകുതിയൊക്കെ ആകുമ്പോഴേക്കും നിങ്ങൾ ആഗ്രഹ സബലീകരണത്തിൽ എത്തിച്ചേരും എന്നുള്ള ഒരു ഫലമാണ് നിങ്ങളുടേതിവിടെ കിട്ടിയിരിക്കുന്നത്.
ആ ഒരു കാര്യത്തിനായിട്ട് നിങ്ങളിപ്പോൾ പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ എത്ര തടസ്സങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നാലും അല്ലെങ്കിൽ ആരെല്ലാം നിങ്ങളുടെ മനസ്സ് തളർത്താൻ ശ്രമിച്ചാലും ഒരിക്കലും മനസ്സ് തളരരുത്. ധൈര്യത്തോടെ തന്നെ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് ആ ഒരു ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കും എന്ന ഒരു ശുഭപ്രതീക്ഷയോടെ തന്നെ നിങ്ങളുടെ ശ്രമം മുന്നോട്ട് കൊണ്ടുപോവുക. നിങ്ങൾ ആഗ്രഹിച്ച ലക്ഷ്യത്തിൽ നിങ്ങൾ ഉറപ്പായിട്ടും എത്തുക തന്നെ ചെയ്യുന്നതാണ്. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ആരോഗ്യപരമായ ഒരു പുരോഗമനവും രോഗശാന്തിയും വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ശത്രുക്കളായിട്ട് നിൽക്കുന്നവരൊക്കെ ആ ശത്രുതയൊക്കെ മറന്ന് നിങ്ങൾക്കരികിൽ വന്നു ചേരുന്നതാണ്. ഭാഗ്യവും ഈശ്വരാനുഗ്രഹവുമൊക്കെയുള്ള വ്യക്തികൾ തന്നെയാണ് ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങൾ. അതുകൊണ്ട് തന്നെ സൗഭാഗ്യങ്ങൾ ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. ഇഷ്ടദേവതയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതായിരുന്നു ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ ഫലങ്ങൾ. ഇനി രണ്ടാമത്തെ ചിത്രമായ മുല്ലപ്പൂ തിരഞ്ഞെടുത്തവരുടെ ഫലങ്ങളാണ് പറയുന്നത്. സത്യസന്ധതയ്ക്ക് ജീവിതത്തിൽ നിങ്ങൾ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നവരാണ്. ഒരിക്കലും അർഹതയില്ലാത്ത ഒന്നിനെയും നിങ്ങൾ ആഗ്രഹിക്കുന്നവരല്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അർഹിച്ചതാണെന്ന് ദൈവത്തിന് തോന്നിയാൽ മാത്രം നിങ്ങൾക്കത് തന്നാൽ മതി എന്ന ഒരു മനോഭാവമാണ് നിങ്ങൾക്കുള്ളത്. പ്രാർത്ഥനയ്ക്ക് ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യം നിങ്ങൾ കൊടുക്കാറുണ്ട്. ഏതൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ സന്തോഷം വന്നാലും സങ്കടം വന്നാലും നിങ്ങൾ ആദ്യം പറയുന്നത് നിങ്ങളുടെ ഇഷ്ടദേവതയോടാണ്. ഇവിടെ നിങ്ങളുടെ ഫലം പറയുന്നത് സന്തോഷവും സമാധാനവും ഒക്കെ നിറഞ്ഞ ഒരു ജീവിതം വൈകാതെ തന്നെ നിങ്ങൾക്ക് വന്നു ചേരും എന്നാണ്. ഒരുപക്ഷെ പല കാര്യങ്ങളെക്കുറിച്ചും ചിന്തിച്ച് നിങ്ങളുടെ സമാധാനം നഷ്ടപ്പെട്ട ഒരു അവസ്ഥയായിരിക്കാം നിങ്ങൾക്കിപ്പോഴുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ വളരെ പ്രതീക്ഷയോടെ ചെയ്യുന്ന പല കാര്യങ്ങളിലും നിരാശയായിരിക്കാം നിങ്ങൾക്ക് ഫലം. ഒന്നിലും വിജയം നേടാൻ കഴിയാത്ത ഒരു സാഹചര്യമായിരിക്കാം നിങ്ങൾക്കിപ്പോഴുള്ളത്. എന്നാൽ അത്തരം സാഹചര്യങ്ങൾ നിങ്ങളിൽ നിന്നും വിട്ടുമാറാൻ പോവുകയാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊക്കെയുള്ള ഒരു പരിഹാരം വൈകാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്നാണ് നിങ്ങളുടെ ഫലം പറയുന്നത്. നിങ്ങളുടെ മോശം സാഹചര്യങ്ങളൊക്കെ വരും നാളുകളിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ പോവുകയാണ്. ഈശ്വരനോടുള്ള ഭക്തിയും ഭയവുമെല്ലാം നിങ്ങളിൽ ഒരുപാടുണ്ട്. മനസ്സിൽ കള്ളമോ ചതിയോ ഒന്നുമില്ലാത്ത ശുദ്ധ മനസ്സാണ് നിങ്ങൾക്കുള്ളത്. മനസ്സിലൊന്ന് വെച്ചുകൊണ്ട് പുറമേ വേറൊന്ന് പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ മുന്നും പിന്നും നോക്കാതെ എല്ലാ കാര്യങ്ങളും സത്യസന്ധമായിട്ട് നിങ്ങൾ തുറന്നു പറയാറുണ്ട്. എന്നാൽ ഇത് പലപ്പോഴും നിങ്ങൾക്ക് തന്നെ ദോഷമായി വന്ന് ഭവിച്ചിട്ടുമുണ്ട്.
ഏതൊരു കാര്യത്തെയും വളരെ പോസിറ്റീവായിട്ട് കാണാനാണ് നിങ്ങൾക്കിഷ്ടം. ഏതൊരു കാര്യത്തെയും നെഗറ്റീവായിട്ട് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകാത്തത്. മറിച്ച് എല്ലാ കാര്യങ്ങളെയും വളരെ പോസിറ്റീവോടെ ചിന്തിക്കുമ്പോൾ ജീവിതത്തിൽ സമാധാനവും സന്തോഷവുമൊക്കെ വന്നു ചേരും എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് നിങ്ങൾ. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നടന്നു കിട്ടും എന്നുള്ളൊരു ഫലമാണ് നിങ്ങളുടെ ഇവിടെ പറയുന്നത്. നിങ്ങളുടെ ഇപ്പോഴത്തെ സമയവും ഇനി വരാനിരിക്കുന്ന സമയങ്ങളുമെല്ലാം ഭാഗ്യവും ഈശ്വരാനുഗ്രഹവും ഒക്കെയുള്ള സമയങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി നല്ല രീതിയിൽ പരിശ്രമിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾക്കത് നേടിയെടുക്കാൻ കഴിയുന്നതാണ്. നിങ്ങളുടെ നിലവിലുള്ള മോശം സാഹചര്യങ്ങളിൽ വൈകാതെ തന്നെ മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ ഫലങ്ങൾ. ഈ ഒരു റീഡിങ്ങിൽ പറഞ്ഞ നിങ്ങളുടെ ഫലങ്ങൾ, സ്വഭാവങ്ങൾ, ജീവിത സാഹചര്യങ്ങൾ ഇവയൊക്കെ എല്ലാവർക്കും ഒരുപോലെ ശരിയായിട്ട് വരണമെന്നില്ല. കാരണം ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ റീഡിങ് കേൾക്കുമ്പോൾ നിങ്ങളുമായിട്ട് ശരിയായിട്ട് വരുന്നെങ്കിൽ മാത്രം ഇതിനെ പോസിറ്റീവായിട്ട് എടുക്കുക. ഇനി നിങ്ങൾക്ക് തെറ്റായിട്ടാണ് വരുന്നതെങ്കിൽ വിട്ടുകളയുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം.